ഹലോ, ഇന്ന് നമുക്കൊരു ഉസ്ബകിസ്ഥാൻ പിലാഫ് റൈസിന്റെ റെസിപ്പി ആയാലോ? ഇത് കാണുമ്പോൾ തന്നെ എത്ര കളർഫുള്ളാണല്ലേ. ഇതുപോലെ തന്നെ സൂപ്പറാണ് ഇതിന്റെ ടേസ്റ്റും. എന്നാൽ ഇത് കുക്ക് ചെയ്യാനോ വളരെ ഈസിയാണ്. നമുക്ക് എങ്ങനെയാണ് ഇതൊന്ന് കുക്ക് ചെയ്യുന്നത് നോക്കിയാലോ. ഇത് ഞാൻ കുക്ക് ചെയ്യാനായിട്ട് പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതിൽ റിഫൈൻഡ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. അത് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് സവോള ഇട്ടു. അത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നപ്പോൾ ഞാൻ മസാല പുരട്ടി ചിക്കൻ വെച്ചിരുന്നു. കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും കൂടിയിട്ട് മസാല പുരട്ടി ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. അതുകൂടി ഇട്ടിട്ട് നന്നായിട്ട് ആ എണ്ണയിലേക്കൊന്ന് ഇളക്കി കൊടുത്തു. അതിനുശേഷം ഞാനിത് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുത്തു. എന്നിട്ട് ഞാനിതിന്റെ മൂടിയൊക്കെ ഒന്ന് തുറന്നിട്ട് അതിലേക്ക് 2 കപ്പ് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുത്തു. ഞാൻ 1 കപ്പ് ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് 2 കപ്പ് ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് തിളയ്ക്കാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തു. ആ സമയം കൊണ്ട് ഞാൻ അരമണിക്കൂർ മുമ്പേ കഴുകി കുതിർത്ത് വെച്ചിരുന്ന റൈസ് ഒന്ന് ഊറ്റിയെടുത്തു. എന്നിട്ട് ഈ റൈസും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇതെല്ലാം ഇട്ടതിന് ശേഷം ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഞാൻ ഇതിനാവശ്യത്തിനുള്ള കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതുകൂടി അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു പൊട്ടറ്റോ വലുതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തതുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തു. കുറച്ച് ഒരു ക്യാരറ്റ് ഞാൻ കട്ട് ചെയ്തത് സ്ക്വയറായിട്ട് കട്ട് ചെയ്തത് അതുകൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് കിസ്മിസും അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇത് ഞാനൊന്ന് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതുകൂടി ഇട്ടതിന് ശേഷം കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ടു. എന്നിട്ട് ഇതെല്ലാം ഒന്ന് ജസ്റ്റ് മിക്സ് ആക്കിയിട്ട് ഇതിന് പാകത്തിനുള്ള ഉപ്പും പിലാഫിന്റെ പൗഡറും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തു. നമ്മൾ ഈ കപ്സയ്ക്കൊക്കെ തയ്യാറാക്കുന്ന പൗഡർ തന്നെയാണ്. ഞാൻ എന്റെ കപ്സ റെസിപ്പിയിൽ ഈ പൗഡറിന്റെ എന്തൊക്കെയാണ് ചേരുവകൾ എന്നുള്ളത് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്റെ കപ്സ റെസിപ്പി ഒന്ന് കയറി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതെല്ലാം ഞാൻ ഇട്ടതിന് ശേഷം ഒന്നുകൂടി ഇളക്കിയിട്ട് അടച്ച് വെച്ച് ഞാൻ ലോ ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുത്തു. അതിന്റെ ഇടയ്ക്ക് ഞാൻ അതിന്റെ മൂടി തുറന്നിട്ട് ഗ്രീൻ ക്യാപ്സിക്കവും റെഡ് ക്യാപ്സിക്കവും സ്ക്വയറായിട്ട് കട്ട് ചെയ്തത് കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിരുന്നു. ഇതെല്ലാം നമ്മൾ ആ ക്യാരറ്റും പൊട്ടറ്റോയും ഇട്ട് കൊടുത്ത ടൈമിൽ ഇട്ട് കൊടുത്താൽ ഇതങ്ങ് വെന്ത് ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ് ഒന്ന് വെന്തതിന് ശേഷം ഇത് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം ഇട്ടതിന് ശേഷം ആ 20 മിനിറ്റ് നേരം അടച്ച് വെച്ച് തന്നെ, തുറന്നതേ ഇല്ല മൂടി കേട്ടോ, അടച്ച് വെച്ച് തന്നെ ഞാനത് വേവിച്ചെടുത്തു. ഇത് റൈസൊക്കെ നല്ല സെറ്റായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലതായിട്ട് വേവുകയും ചെയ്തു, ഒന്നിനൊന്ന് തൊടാതെ തന്നെ കിട്ടുകയും ചെയ്തു.
ഇതുപോലെയുള്ള റെസിപ്പി നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടമാകും. നിങ്ങൾക്ക് എളുപ്പവുമാണ്. വെജിറ്റബിൾസും പിന്നെ ചിക്കനും ഒക്കെ ആഡ് ചെയ്യുന്നത് കൊണ്ട് നല്ലൊരു ടേസ്റ്റുമാണ്. നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് രൂപത്തിൽ എന്നെ അറിയിക്കണേ. എൻ്റെ വീഡിയോസ് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.